ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Welcome to my YouTube channel Aaniverse. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ടേഴ്സിന് വേണ്ടിയിട്ട് ഉള്ള പ്രോഡക്റ്റാണ് കാണിക്കാൻ പോകുന്നത്. ഈ മേക്കപ്പ് കിറ്റിൻ്റെ അകത്ത് എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഗേൾസ് എല്ലാവരും മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനും മേക്കപ്പ് ചെയ്യാനും ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ നമുക്ക് ഹെവി ആയിട്ട് സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്യാൻ, ഞാൻ ഇപ്പോൾ സിമ്പിളായിട്ടാണ് മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. അതിന് യൂസ് ചെയ്തിട്ടുള്ള അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാ പ്രോഡക്റ്റും അണ്ടർ ഫൈവ് ഹൺഡ്രഡ് ആണ് കേട്ടോ. ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുള്ളത് പ്രൈമറാണ്. മേബിലിൻ്റെ ഫിറ്റ്മിയുടെ ഒരു പ്രൈമറാണ് കേട്ടോ. അപ്പം ഇത് യൂസ് ചെയ്യുന്നത് സ്കിൻ കെയറിന് ശേഷവും ഫൗണ്ടേഷന് മുമ്പുമായിട്ടാണ്. പ്രൈമർ എന്തിന് യൂസ് ചെയ്യുന്നത് നമ്മൾ നോക്കുക, because നമ്മുടെ മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യാനാണ്, അതുപോലെ ഓയിൽനെസ് കുറയ്ക്കാനാണ്. സോ നിങ്ങൾ മസ്റ്റായിട്ട് സ്കിപ്പ് ചെയ്യാതെ യൂസ് ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റാണ് പ്രൈമർ. അത് കഴിഞ്ഞിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് കൺസീലറാണ്. അപ്പം കൺസീലർ ഇപ്പോൾ എനിക്ക് അത്യാവശ്യമാണ്, because എനിക്ക് നല്ല ഡാർക്ക് സർക്കിൾസും ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ട്, അതുപോലെ കളർ ചേഞ്ചൊക്കെ ഉണ്ട്. സോ ഞാൻ ഈ ഒരു ഇൻസൈറ്റിൻ്റെ കൺസീലറാണ് ടു ഇയേഴ്സായിട്ട് യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ട് നല്ല പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് കൊടുക്കാം. നിങ്ങളൊരു സ്റ്റാർട്ടേഴ്സ് ആണെങ്കിൽ അഫോർഡബിൾ ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ സാധനമാണ് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ ചൂസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ചൂസ് ചെയ്ത് കൊടുക്കുക. ബ്രാൻഡഡ് സാധനങ്ങൾ യൂസ് ചെയ്ത് യൂസ് ചെയ്യുക. ഫേസിൽ എന്ത് യൂസ് ചെയ്താലും ബ്രാൻഡഡ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ പണി കിട്ടും. നമ്മുടെ ഫേസ് ഇമ്പോർട്ടൻ്റ് ആണല്ലോ നമുക്ക്. അപ്പം അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് മേബിലിൻ്റെ ഫിറ്റ്മി എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷനാണ്. ഇതെന്ന് പറയുന്ന കുറേ റിവ്യൂസും കാര്യങ്ങളും കണ്ടിട്ട് മേടിച്ചതാണ്. എനിക്കതിൻ്റെ ഒരു ഇത് റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. നല്ല പ്രോഡക്റ്റാണ്. ഒരു മാറ്റ് ഫിനിഷാണ്. നമുക്കാണെങ്കിൽ സൺ പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഈവൻ സ്കിൻ അൺഈവൻ സ്കിൻസ് എല്ലാം ഈവൻ സ്കിൻ ടൂണാക്കി മാറ്റാൻ പറ്റും. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഈ നമുക്ക് സ്കിപ്പ് ചെയ്യാൻ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് മേബിലിൻ്റെ തന്നെ ഒരു കോമ്പാക്ട് പൗഡർ ഞാൻ യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട, സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ ഓൾറെഡി ഫൗണ്ടേഷൻ യൂസ് ചെയ്ത് നമ്മൾ അൺഈവൻ സ്കിൻസ് എല്ലാം ഈവനാക്കി മാറ്റിയിട്ടുണ്ട്. ഒരു ഫിനിഷിങ് ടച്ചിന് നമുക്കൊന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒഴിച്ചുകൂടാതെ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് കോൺടർ ചെയ്യാൻ വേണ്ടി ഈ ഒരു എൻബോയുടെ ഒരു പ്രോഡക്റ്റ്. Because എനിക്ക് നോസ് കോൺടർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ എൻ്റെ ഫേസ് ഇച്ചിരി ചബ്ബിയാണ്. അപ്പം ഞാൻ സംടൈംസ് ഫേസൊക്കെ കോൺടർ ചെയ്ത് കൊടുക്കും. സോ ഞാൻ അതിന് വേണ്ടി യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഫേസ് എല്ലാം ഇപ്പോൾ ഒരേ കളറിലിരിക്കുന്നുണ്ടായിരിക്കും, പ്ലെയിൻ ആയിട്ടിരിക്കും. അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചീക്കൊക്കെ എടുത്ത് കാണിക്കാൻ വേണ്ടി നമ്മളൊരു ബ്ലഷ് യൂസ് ചെയ്യാം. ഈ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ ബ്ലഷ് ഫേമസ് ആണ്, നല്ല പ്രോഡക്റ്റാണ്, നല്ല കളർ കിട്ടും. സോ കുറച്ച് മാത്രമേ യൂസ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ പോർഷനാണ് I portion. ഗേൾസിൻ്റെ ഭംഗി എന്ന് തന്നെ കണ്ണിലാണ് ഇരിക്കുന്നത്. സോ അത് നല്ല രീതിയിൽ ഭംഗിയാക്കി കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമ്മൾ ഐബ്രോസ് ഫില്ല് ചെയ്യണം. ഐബ്രോസ് ഫില്ല് ചെയ്യാൻ വേണ്ടി ഞാൻ ഫസ്റ്റൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഐബ്രോ പെൻസിലായിരുന്നു. പക്ഷേ അതിനെക്കാട്ടും ബെറ്ററായിട്ട് എനിക്ക് ഐബ്രോ പാലറ്റ് യൂസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഐബ്രോ പാലറ്റിൽ ഞാൻ മാസിൻ്റെയാണ് യൂസ് ചെയ്യുന്നത്. നാല് ഷെയ്ഡുണ്ട്. അപ്പോൾ ഞാൻ ബ്രൗണും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്താണ് യൂസ് ചെയ്യാറ് യൂസ് ചെയ്യാറ്. ഇതിൽ ഒരു പെൻസിലൊക്കെ തന്നിട്ട്, അതായത് ബ്രഷൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്ത് നിങ്ങൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റൊക്കെ ഡിഫിക്കൽട്ടായിട്ട് തോന്നും, പിന്നെ ഓക്കെ ആയിട്ട് തോന്നും. നല്ല പ്രോഡക്റ്റാണ്, അഫോർഡബിളാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ I shadow എഴുതേണ്ടത് എന്തിനും ചോദിച്ചു കഴിഞ്ഞാൽ, I shadow എഴുതുമ്പോൾ നമ്മുടെ കണ്ണിന് നല്ല ഭംഗി കിട്ടും. സോ നിങ്ങൾക്ക് I shadow എഴുതാൻ അറിയാമെങ്കിൽ മാത്രം I shadow ചെയ്ത് കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് ഓരോരുത്തർക്കും കണ്ണെഴുതുന്നതിന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റൈലാണ്. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ വാട്ടർ ലൈൻ ഫില്ല് ചെയ്യുന്നതിന് ഫില്ല് ചെയ്യാനായിട്ട് ഡാസ്ലറിൻ്റെ ഒരു ഐലൈനർ പെൻസിലെടുത്ത് ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കും. അതിനുശേഷം നമ്മൾ ഐലൈനർ യൂസ് ചെയ്ത് ലൈൻ വരച്ച് കൊടുക്കുകയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്യാം. ഇതെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രോഡക്റ്റാണ് ഈ ഒരു മസ്കാര കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഐലാഷസ് കുറവാണ്. അപ്പോൾ നല്ല കണ്ണിന് ഇച്ചിരി ഭംഗിയൊക്കെ വേണമെങ്കിൽ ഐലാഷസ് ചെയ്ത് കൊടുക്കണം. സോ ഞാൻ ഈ മെയ്ബലിന്റെ ഒരു ഐലാഷസ് മസ്കാര ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല പ്രോഡക്റ്റാണ്. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുമ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് ചേർന്നത് യൂസ് ചെയ്യാം. ഞാൻ ബ്രൗൺ ഷെയ്ഡ്സാണ് കൂടുതൽ യൂസ് ചെയ്യാറ്. Because എനിക്ക് പല്ല് ഇച്ചിരി തള്ള തള്ളലുള്ളത് കൊണ്ട് തന്നെ ബ്രൗൺ ഷെയ്ഡ് യൂസ് ചെയ്യുമ്പം ഫേസിന് ഓക്കെ ആയിട്ട് തോന്നും. അതേസമയം റെഡ് ഷെയ്ഡൊക്കെ യൂസ് ചെയ്യുമ്പം ഭയങ്കര വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. സോ ഞാനിതാണ് യൂസ് ചെയ്യാറ്. ഇപ്പോൾ നമ്മൾ ഈ പ്രോഡക്റ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കൈ യൂസ് ചെയ്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം, ബ്രഷ് യൂസ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം, ബ്ലെൻഡർ യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ റീസെന്റ്ലി മേടിച്ചതായിരുന്നു ബ്രഷ്. Because ഞാൻ ഓൾറെഡി ബ്ലെൻഡർ യൂസ് ചെയ്താണ് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്താണ് ചേഞ്ച് എന്ന് അറിയാൻ വേണ്ടി ഞാൻ ബ്രഷ് മേടിച്ചതാണ്. അപ്പോൾ ബ്രഷ് യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല ഫിനിഷിങ് കിട്ടുന്ന പോലെ തോന്നി. പക്ഷേ ഞാൻ ഇതിൽ മൂന്ന് ബ്രഷ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. കുറേ ബ്രഷ് ഉണ്ട്, പക്ഷേ ഞാനിതിൽ നമ്മുടെ പൗഡർ ബ്രഷും അതുപോലെ തന്നെ ഫൗണ്ടേഷൻ ബ്രഷും ഐഷാഡോ ബ്രഷുമാണ് യൂസ് ചെയ്ത് കൊടുക്കാറ്. ഐഷാഡോ ബ്രഷ് യൂസ് ചെയ്യുന്നത് മസ്റ്റാണ്. Because കൈ വെച്ച് എഴുതുന്ന ചെയ്യുന്നതിനെക്കാട്ടിലും ഐഷാഡോ ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. സോ അപ്പം ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിച്ചാൽ മതി. ഇതൊന്നും വേണ്ടെങ്കിൽ ഒരു നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ബ്ലെൻഡർ കിട്ടും, ആ ബ്ലെൻഡർ യൂസ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കൈയൊക്കെ മതി, അതൊക്കെ മതി. ഓക്കെ, ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മേക്കപ്പ് ചെയ്തിട്ട് ഈ വെയിലത്തിറങ്ങി പോകണമെങ്കിൽ എല്ലാം ഒലിച്ചു പോവും. അതുകൊണ്ട് മേക്കപ്പ് ഫിക്സർ മസ്റ്റായിട്ട് യൂസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ലാക്മേയുടെ മേക്കപ്പ് ഫിക്സറാണ് യൂസ് ചെയ്ത് കൊടുക്കാറ്. അപ്പം ഇതൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ്. എല്ലാം അണ്ടർ ഫൈവ് ഹൺഡ്രഡ് വരുന്ന പ്രോഡക്റ്റാണ്. നിങ്ങൾക്കും ഇതൊക്കെ യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ ഗൈസ്.